പി വി അൻവർ ഉന്നയിച്ച ഫോൺ ചോർത്തൽ വെളിപ്പെടുത്തലിൽ നടപടി ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് രാജ്ഭവൻ. അൻവറിന്റെ വെളിപ്പെടുത്തൽ ഗൗരവത്തോടെയാണ് ഗവർണർ കാണുന്നത്. അതേസമയം രാജ്ഭവൻ നീക്കം മുന്നിൽ കണ്ട് കരുതലോടെയാണ് സർക്കാരിന്റെയും നടപടി. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും സർക്കാർ ഗവർണർക്ക് മറുപടി നൽകുക.
ഫോൺ ചോർത്തിയെന്ന പി വി അൻവർ എംഎൽഎയുടെ വെളിപ്പെടുത്തലിൽ ശക്തമായ നടപടിക്കാണ് രാജ്ഭവൻ ഒരുങ്ങുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് റിപ്പോർട്ട് തേടുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഗവർണർക്ക് നൽകുന്ന മറുപടി രാഷ്ട്രീയമായി കൂടി പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് കരുതലോടെ നീങ്ങാൻ സർക്കാർ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ നിയമ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും മറുപടി നൽകുന്ന കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുക്കുക. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ഫോൺ ഉന്നത ഉദ്യോഗസ്ഥർ ചോർത്തിയെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് തിരിച്ചും താൻ ഫോൺ ചോർത്തിയെന്ന വിവരം പി വി അൻവർ എംഎൽഎ പുറത്തുവിട്ടത്. തന്റെ ഫോൺ ചോർത്തി വിവരങ്ങൾ ശേഖരിച്ചു എന്ന് പറഞ്ഞ അദ്ദേഹം സമാനമായ രീതിയിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോൺ ചോർത്തുന്നത് സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനമാണ്. ഫോൺ ചോർത്തുന്നത് പൗരാവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണെന്നിരിക്കെ അൻവർ ചെയ്തതും ഇതേ പരിധിയിൽ വരും. ഈ സാഹചര്യത്തിലാണ് സർക്കാരിൽ നിന്ന് രാജ്ഭവൻ വിശദീകരണം തേടിയത്. സംസ്ഥാനത്തെ ഒരു എംഎൽഎ ഒരു പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഫോൺ സംഭാഷണങ്ങൾ ചോർത്തിയത് ഗുരുതരമായ കുറ്റമാണെന്നും നിയമപ്രകാരമുള്ള നടപടികൾ അത്യാവശ്യമെന്നുമാണ് രാജ്ഭവൻ വ്യക്തമാക്കുന്നത്. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ഗവർണർ കത്ത് നൽകിയത്. സർക്കാരിന്റെ സോഫ്റ്റ്വെയർ നിയമവിരുദ്ധമായി ഉപയോഗിക്കുന്നത് ജനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ നിഷേധിക്കലാണെന്നും അതുകൊണ്ട് തന്നെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നുമാണ് മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ രാജ്ഭവൻ വ്യക്തമാക്കിയിട്ടുള്ളത്. Amrita News, Thiruvananthapuram.